ഈ ട്രെയിൻ ഓരോ പരിഷ്കാരം കൊണ്ടുവന്നിട്ടും ജീവനക്കാർ ആ പെട്ടിയിൽ പോകുന്നില്ല എന്നുള്ളൊരു പരാതി കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ഭരണപക്ഷ യൂണിയൻ തന്നെ CITU തന്നെ ഒരു സമരം നടത്തിയായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന 125 താൽക്കാലിക ജീവനക്കാരെ പുറത്താക്കി, അകാരണമായിട്ട് പുറത്താക്കി. പലരും 50 വയസ്സിന് ആയവരടക്കം മുകളിലുള്ളവർ എന്നാണ് പറഞ്ഞത്. ആ ഒരു സമരത്തിൽ വന്ന LDF നേതാവ് ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തത്. പല പരിഷ്കാരങ്ങളും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹം ആ സമരത്തിൽ പറഞ്ഞത്.
ഈ പറഞ്ഞ ഏതെങ്കിലും അത് അദ്ദേഹം രാഷ്ട്രീയം പറഞ്ഞില്ല, അത് സാരമില്ല, അതിനെനിക്ക് പിണക്കമൊന്നുമില്ല, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, അതിലൊന്നുമില്ല.
പ്രതികരണമുണ്ട്.
പക്ഷെ അതൊക്കെ നമ്മൾ പ്രസംഗം നടത്തുമ്പോൾ നമ്മളെല്ലാം പലതും പറയും, അതിൽ കാര്യമില്ല. അത് അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ അഭിപ്രായം. പക്ഷേ ഇവിടെ ഏത് പരിഷ്കാരമാണ് അടിച്ചേൽപ്പിച്ചത്? ഇന്നിപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, ഒന്നും അടിച്ചേൽപ്പിച്ചില്ല, ഇതിലെ നന്മയ്ക്ക് വേണ്ടിയുള്ള പരിഷ്കാരം. പക്ഷേ ഈ ആളുകളെ പിരിച്ചുവിട്ടെന്ന് പറയുന്നതിനകത്ത് സംഘടന എന്ന നിലയിൽ അവർ പറയുന്നത് ശരിയാണ്, തൊഴിലാളികളൊപ്പം നിൽക്കേണ്ടവരാണ് തൊഴിലാളി സംഘടന, അതിന് എനിക്കെതിരില്ല. പക്ഷേ KSRTCയിലെ MLA-മാരെ ഫണ്ട് ഉപയോഗിച്ച് മിക്കവാറും ഓൾമോസ്റ്റ് ഒരു പകുതിയിലധികം ബസ് സ്റ്റേഷനുകൾ കമ്പ്യൂട്ടറൈസ് ചെയ്തു. അവിടെ ആവശ്യമില്ല. പിന്നെ നമുക്ക് ആവശ്യം ഈ മിനിസ്ട്രിയിലെ സ്റ്റാഫിനെ നമ്മൾ ആവശ്യപ്പെടുന്ന ഏറ്റവും എമർജൻസി ഇരിക്കാനുള്ള സ്ഥലങ്ങൾ ടിക്കറ്റ് ആൻഡ് ക്യാഷ്. ഈ ടിക്കറ്റ് ആൻഡ് ക്യാഷിൽ ഇരിക്കാൻ ആരും തയ്യാറല്ല. എല്ലാവർക്കും അസുഖമാണ്, രാത്രി ഉറക്കമൊഴിക്കാൻ വയ്യ. എന്നാൽ ലൈറ്റ് ഡ്യൂട്ടി കൊടുക്കും, ഡോക്ടറെ നിർദ്ദേശപ്രകാരം ലൈറ്റ് ഡ്യൂട്ടി കൊടുക്കും. നിങ്ങൾ മനസ്സിലാക്കണം, 23,000 ജീവനക്കാരുള്ള KSRTC 2700 പേർക്ക് ജോലി ചെയ്യാൻ ആരോഗ്യമില്ലാതെ എഴുതി തന്നിരിക്കുകയാണ്. എന്താ ചെയ്യേണ്ടത്? 10% മേളിലാണ്. അപ്പൊ ഈ ജോലി ചെയ്യാൻ അപ്പം ഡോക്ടർ എഴുതി തന്നു, ഇവരെ രാത്രി മരുന്നൊന്നും കഴിക്കേണ്ടവരല്ല, ഇവർക്ക് രാത്രിയിൽ ടിക്കറ്റ് ആൻഡ് കാഷ് ജോലി ചെയ്യാം. അതനുസരിച്ച് നിയമിച്ചു. പോകില്ല, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ എന്താ ചെയ്യാൻ പറ്റുന്നത്? പോകില്ല, രാത്രി ആരിരിക്കുക. അപ്പൊ കുറച്ച് ആളുകൾ, അപ്പൊ ഈ ഡെയിലി ബേസുകാരെന്ന് വെച്ചാൽ അവരെ കൊണ്ട് രാത്രി ജോലി ചെയ്യിപ്പിക്കും, എന്നിട്ട് മറ്റുള്ളവർ പകലിരിക്കും. ഈ ഇത്രയും കമ്പ്യൂട്ടറൈസേഷൻ വന്ന സ്ഥിതിക്ക് അത്ര ആളിൻ്റെ ആവശ്യമില്ല. KSRTC ലോൺ എടുത്താണ് ശമ്പളം കൊടുക്കുന്നത്. ഇത് മാനേജ് ചെയ്തുകൊണ്ട് പോകണ്ടേ? ഒരു ചരട് കെട്ടിയിട്ട് അതിനെ കൂടെ സർക്കസ് നടക്കുന്ന നടക്കുകയാണ്. അതിനെ ഒന്ന് സ്റ്റേബിൾ ആക്കണമെങ്കിൽ പലിശ, അതായത് ഇന്നത്തെ കണക്കനുസരിച്ച് 76 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് ഓടി നിൽക്കുകയാണ്. ഈ 76 കോടി രൂപയുടെ ഓവർ ഡ്രാഫ്റ്റിന്റെ പലിശ ഒരു മാസം ശരാശരി 50 ലക്ഷം രൂപ ഏറ്റവും കുറഞ്ഞത്. ഈ 50 ലക്ഷം രൂപ പലിശ കൊടുത്തിട്ടാണ്, ഇത് സർക്കാർ തരുന്നില്ല, KSRTC വരുമാനത്തിന് എടുക്കുകയാണ്. ഈ 50 ലക്ഷം രൂപ എടുത്തിട്ടാണ് ഈ ശമ്പളം കൊടുക്കുന്നത്. ശമ്പളം ഒന്നാം തീയതി കൊടുക്കണ്ടെങ്കിൽ എല്ലാം ഓക്കെ. ഈ ഓവർ ഡ്രാഫ്റ്റ് ഓടിയിട്ട് ഈ 50 ലക്ഷം രൂപ ശമ്പളം എടുത്തിട്ടാണ് നമ്മൾ എടുത്തിട്ടാണ് പലിശ എടുത്തിട്ടാണ്. അപ്പൊ ആ പലിശ എടുക്കുന്ന പണം എവിടുന്ന് വരുന്നു? വരുമാനം വർദ്ധിച്ചാൽ വരില്ല. എവിടെങ്കിലുമൊക്കെ ചെലവ് കുറയ്ക്കണം. അനാവശ്യമായ എല്ലാ ചെലവും വെട്ടി കുറയ്ക്കണം. ആ വെട്ടി കുറച്ചുകൊണ്ട് മാക്സിമം വണ്ടി ഓടിച്ച് ഏറ്റവും ഡെഡ് മൈലേജ് ഒഴിവാക്കി ആ പിടിക്കുന്ന പൈസ എവിടെ നിന്നൊക്കെ കറണ്ട് ചാർജ്. ഞാനിപ്പം ബഹുമാനപ്പെട്ട എല്ലാ MP-മാർക്കും കത്ത് തയ്യാറാക്കി കഴിഞ്ഞു, ഞാൻ ഒപ്പിട്ടു എന്നാണ് അവർക്ക് അയക്കുക. എന്താണ് ഈ എല്ലായിടത്തും സോളാർ പാനൽ വെക്കാൻ വേണ്ടി അവർ MP fund തരണമെന്നാണ് എല്ലാ ലോക്സഭാ രാജ്യസഭാ MP-മാർക്കും ഞാൻ കത്തയച്ചു. കത്ത് റെഡിയായി, ഞാൻ സൈൻ ചെയ്ത് കഴിഞ്ഞു. ഇന്നും നാളെയൊക്കെ ആയിട്ട് അത് പോസ്റ്റ് ചെയ്യും. അപ്പൊ അവരെ ഇപ്പൊ MLA-മാർ തന്നതുപോലെ അവർ സോളാർ വയ്ക്കാൻ പണം തന്നാൽ കോടിക്കണക്കിന് വൈദ്യുതി ലാഭിക്കാം. ആ വൈദ്യുതി ലാഭിക്കുമ്പോൾ ആ പണമൊക്കെയാണ് ഈ പലിശ കൊടുക്കുന്നത്. ഇപ്പൊ 150 വരെ പിരിച്ചു വിട്ടുമെന്ന് പറയുന്നു. അവരെ ശമ്പളം തന്നെയാണ് 28-30 ലക്ഷം രൂപ വരുന്നുണ്ട്. ഇപ്പൊ എല്ലായിടത്തും ക്യാമറ വെക്കുകയാണ്. ക്യാമറ വെച്ച് കഴിയുമ്പോൾ അനാവശ്യമായ സെക്യൂരിറ്റിക്കാരുടെ ആവശ്യമില്ല. എല്ലാ മുക്കിലും മൂലയിലും ക്യാമറ വയ്ക്കുക.
പിന്നെ സെക്യൂരിറ്റിക്കാരോട് വേണമെന്ന് പറയുന്നത് എങ്ങനെയാണ്? അപ്പൊ ഈ ക്യാമറയോടെ വാച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് ആക്സിഡന്റിലും മറ്റും കാലൊക്കെ പോയിട്ടുള്ള ഡ്രൈവർമാരൊക്കെ ഉണ്ട്. അവരവിടെ ഇരുന്ന് വാച്ച് ചെയ്യും. അപ്പൊ അവർക്ക് ശമ്പളവും കിട്ടും, നമ്മളെ ജോലി നടക്കും. അല്ലാതെ ഇപ്പൊ ഏത് വാച്ചറാണ് ഒരാളെ പിടിച്ചു മാറ്റുന്നത്? അഴിമതി. നമ്മളെന്തിനാ പോലീസിനെ വിളിക്കുക? പോലീസ് വരും. അത് ഇരിക്കുന്ന ആൾ മതി. ടിവിയിൽ ഒരു മോശമായ കാഴ്ച കണ്ടു, ഉടൻ പോലീസിനെ വിളിക്കുക. പോലീസ് വന്നത് കൈകാര്യം ചെയ്യും. പോലീസാണ് കൈകാര്യം ചെയ്യുന്നത്, നമ്മുടെ സെക്യൂരിറ്റിക്കാർ കൈകാര്യം ചെയ്യില്ല. കൊട്ടാരക്കരയിൽ 8 ബസ്സുകൾ ഡാമേജ് ചെയ്തു. 8 ബസ് ഡാമേജ് ചെയ്ത് ഒരു സെക്യൂരിറ്റിക്കാരനും കണ്ടില്ല. 16 സെക്യൂരിറ്റിക്കാരുണ്ട്, 18 പേരെ കണ്ടു. ആരും കണ്ടു. അപ്പൊ ഇവർക്ക് എന്തായിരുന്നു ജോലി? അപ്പൊ അത്തരത്തിലുള്ള അനാവശ്യ ചെലവുകളെല്ലാം ഒഴിവാക്കി ഇത് വൃത്തിയായിട്ട് കൊണ്ടുപോകുക. പലിശ കൊടുത്ത് എല്ലാ ജീവനക്കാരും മനസ്സിലാക്കുക, പലിശ കൊടുത്ത് ഓവർ ഡ്രാഫ്റ്റ് എടുത്താണ് നിങ്ങൾക്ക് ഒന്നാം തീയതി ശമ്പളം തരുന്നത്. നിങ്ങളും നിങ്ങളുടെ കുടുംബവും സന്തോഷത്തോടെ ഇരിക്കുക. ഓണം നന്നായി ആഘോഷിച്ചു, മുടക്കം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അതിന് ചില ചെലവ് ചുരുക്കൽ നടപടികളുണ്ടാകുന്നു. ധനകാര്യ വകുപ്പ് തന്നിരുന്ന എല്ലാ നിർദ്ദേശവും പണം തരുമ്പോൾ ഓരോ തവണയും അവരെ ധനകാര്യ മന്ത്രി അടക്കം പറയുന്നത് ചെലവ് കുറച്ച്, ചെലവ് കുറച്ച്, നിങ്ങളെന്ത് ചെലവ് കുറച്ച് കണക്കെഴുതി കൊടുത്തു. പ്ലാനിംഗ് ബോർഡിന് മുമ്പിൽ നമ്മൾ ചെലവ് കുറച്ച കണക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർ കൈയടിക്കുകയാണ് ചെയ്തത്. പ്ലാനിംഗ് ബോർഡ് കൈയടിച്ചാണ് സ്വീകരിച്ചത് നമ്മൾ ചെയ്ത നടപടി. അതുകൊണ്ട് എനിക്കതിലൊന്നും വിമർശനങ്ങൾ എനിക്ക് യാതൊരു വിഷമമില്ല. അതൊക്കെ പൊളിറ്റിക്കലായിട്ട് നമ്മൾ വിമർശിക്കേണ്ടി വരും, പറയും, അത് രാഷ്ട്രീയമാണ്, അത് തെറ്റെന്താ, അത് അവർ ചെയ്യേണ്ട ജോലി തന്നെയാണ്, അതിലൊരു തെറ്റ് ഞാനായാലും പറയും. പക്ഷേ ഇതിൽ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്.